നമ്മുടെ ഭാരതത്തിന് പറ്റിയ അബദ്ധം എന്താണെന്നറിയോ? ഭാരതം പോലെ ഇത്രയും മനോഹരമായ കൃതികൾ എഴുതി ആരെങ്കിലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ട് മക്കളുള്ള രക്ഷിതാക്കൾ പോലും കുട്ടികളെ പേരെന്താ ഇടുക എന്ന് പറഞ്ഞ് പരക്ക ചോദ്യവും നെറ്റിൽ തപ്പുന്ന നാട്ടില്ലേ? നൂറ് മക്കൾക്ക് പേരിട്ടില്ലേ ധൃതരാഷ്ട്രനും ഗാന്ധാരിയും? ആലോചിക്കട്ടെ, ഒരൊറ്റ പേര് ആവർത്തിക്കാതെ പേരിട്ടില്ലേ? ആലോചിക്കട്ടെ, അതുപോലത്തെ നൂറല്ല ആക്കണക്കിനുള്ള ആയിരക്കണക്കിന് പേരുകൾ, എല്ലാം അർത്ഥമുള്ള പേരാ. ഒരു കോളിംഗ് ബെല്ലിൻ്റെ ഒച്ചയുമില്ല. ഉണ്ടോ? എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടീൻ്റെ പേര് ടിങ് ടോങ് എന്നാ. എന്താ രാവിലെ പേര് വിളിക്കുന്ന ദിവസം രാവിലെ കേട്ട ശബ്ദം പേരെന്താണോ അത് ഇടാൻ തീരുമാനിച്ചു. രാവിലെ അപ്പുറത്തെ ഗോയിനാട്ടം വന്നിട്ട് കോളിംഗ് ബെൽ അമർത്തി ടിങ് ടോങ് അത് പേരിട്ടു. അങ്ങനെയാണ് ടിങ് ടോങ് എന്ന എൻ്റെ പേര് വന്നു. ഞാൻ വിചാരിച്ച് ജപ്പാനീസ് പേരാന്നാ. അപ്പോൾ ഇതാണ്. എന്നാൽ അന്ന് എല്ലാ പേരിനും ദൈവങ്ങൾക്കെല്ലാം പേരിന് അർത്ഥമുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ പേരിൻ്റെ അർത്ഥം ആരും അന്വേഷിക്കാറില്ല എന്നാണ് ഈ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ ആ പേരിൻ്റെ വിഷ്ണു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? വിഷ്ണു എന്ന് വെറുതെ അച്ഛനും അമ്മയിട്ട പേരാ. അച്ഛനും അമ്മയിട്ട ആ പേരാണോ വിഷ്ണുവിന്? ശിവൻ എന്ന് പേര് വന്നെങ്ങനെയാ? എല്ലാ പേരിനും ഓരോ അർത്ഥവുമുണ്ട്, എല്ലാ ദൈവത്തിൻ്റെ പേരിനും അർത്ഥമുണ്ട് അല്ലേ? ആ അർത്ഥം വെച്ചിട്ടാ പണ്ട് നമ്മുടെ സ്ത്രീകൾക്കെല്ലാം പേര് വിളിക്കുക, പുരുഷന്മാർക്കും പേര് വിളിക്കുക. അർത്ഥം വെച്ചിട്ട് സൗന്ദര്യ സങ്കല്പങ്ങളുടെ ഭാഗമായിട്ടാണ് താമരപ്പൂവിൻ്റെ ഇതള് പോലെ കണ്ണുള്ളവളെ പങ്കജാക്ഷി, അംബുജാക്ഷി, കമലാക്ഷി എന്ന് വിളിക്കും അല്ലേ? മീനിനെ പോലെ പടക്കുന്ന കണ്ണുള്ളവളെ മീനാക്ഷി എന്ന് വിളിക്കും അല്ലേ? വലിയ കണ്ണുള്ളവളെ വിശാലാക്ഷി എന്ന് വിളിക്കും. എൻ്റെ നാട്ടിൽ ഒമ്പത് വിശാലാക്ഷിയുണ്ട്. അന്ന് ഏറ്റവും സുന്ദരമായ പേരായിരുന്നു വിശാലാക്ഷി. വലിയ കണ്ണുള്ളവർ സ്ത്രീകൾ സുന്ദരിമാരാണെന്ന, വലിയ കണ്ണുള്ളവർ. അതുകൊണ്ടാണ് വലിപ്പം ചെറിയ സംശയമുള്ളവരാണ് വലിപ്പം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വരയ്ക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായില്ലേ? വലിയ കണ്ണുള്ളവൾ സുന്ദരി. പക്ഷേ പുരുഷന്മാർ ചെറിയ കണ്ണാണ് സൗന്ദര്യം. അതുകൊണ്ട് പുരുഷന്മാരെ കുഞ്ഞിക്കണ്ണെന്നും വിളിക്കും. മനസ്സിലായില്ലേ? പുരുഷന്മാർക്ക് കുഞ്ഞിക്കണ്ണെന്ന. മഞ്ജു വാര്യരുടെ കണ്ണിന് അല്പം വലിപ്പം കുറവായതുകൊണ്ടാണ് അതിലും വലിയ കണ്ണുള്ള കാവ്യമാധവൻ്റെ അടുത്തേക്ക് ആ ബടുവ പാഞ്ഞത്. മനസ്സിലായോ? മനസ്സിലായോ? അതാണ്. അപ്പോൾ സൗന്ദര്യം കണ്ണിലാണ്. അപ്പോൾ പേരുകൾ, ആ പേരിനെല്ലാം ജീവിക്കണമെങ്കിൽ വിജയം വേണ്ടേ? ജീവിക്കണമെങ്കിൽ വിജയം വേണം. ജീവിക്കുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ആരാന്നറിയാവോ? ജീവിതത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ് സൃഷ്ടി ബ്രഹ്മാവിൻ്റെതാണ്. സ്ഥിതി ആരതാ? വിഷ്ണു. വിഷ്ണു ജീവിക്കണമെങ്കിൽ എ പ്ലസ് വേണം, വേണ്ടേ? ജയിക്കണ്ടേ? വിജയം ആഗ്രഹിക്കുന്നവൻ, വിജയം ഉണ്ടാകാൻ തോന്നിപ്പിക്കുന്നവൻ, അതാ വിഷ്ണു എന്ന വാക്കിൻ്റെ അർത്ഥം. വിജയം ഉണ്ടാകാൻ തോന്നിപ്പിക്കുന്നവൻ, ജയം ഉണ്ടാകാൻ തോന്നിക്കുന്നവൻ ജിഷ്ണു, വിജയം ഉണ്ടാകാൻ തോന്നിക്കുന്നവൻ വിഷ്ണു, ഭക്ഷണം ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു, മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു എന്നൊക്കെ പ്രയോഗങ്ങളുണ്ട്. അങ്ങനെയാണ് വിഷ്ണു എന്ന് പേര് വന്നത്. അപ്പോൾ പേരുകൾ, ദൈവത്തിൻ്റെ പേരുകൾ ഒരുപാട് പേരുണ്ട് മഹാഭാരതത്തിൽ, രാമായണത്തിലും. എത്ര കഥകളാണ്.
ആ കഥകളിലെല്ലാമുള്ള ഓരോരോ ഓരോ അർത്ഥം എന്താണ്? ഞാൻ മഹാഭാരതത്തിലെ ഒരു പുതിയ ആന്തരികമായ അർത്ഥം കഴിഞ്ഞ ദിവസം എനിക്ക് മലയാളത്തിലൊരു പാട്ട് കേട്ടപ്പോഴാണ് ഞാൻ ഒരു ഒരു സംവാദം നടക്കുക മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെ വെച്ചിട്ട്. അപ്പോൾ ഗാന്ധാരിയെ പുകഴ്ത്തിയിട്ട് ഒരാൾ സംസാരിക്കുക, എനിക്ക് ഗുരുതുല്യനായ ഒരാൾ. പക്ഷേ ഗാന്ധാരി ചെയ്ത അബദ്ധത്തെ നേരിടാൻ ഞാൻ പഴയൊരു പാട്ട് ആണ്. കാരണം ഗാന്ധാരി പ്രസവിച്ച നൂറ് മക്കളും നല്ലവരായിരുന്നു. ജനിക്കുമ്പോൾ എല്ലാ കുട്ടികളും നല്ലവരായിരുന്നു. പിന്നീട് അവർ ദുഷ്ടന്മാരായതെങ്ങനെയാണ്? സുയോധനൻ എന്നായിരുന്നല്ലോ പേര്, ദുര്യോധനൻ ആയിരുന്നില്ലല്ലോ. സൂ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതല്ലേ? സൂ എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് സുരേഷ് ബാബു ആയതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ, സൂ എന്ന് പറയുന്നതെല്ലാം നല്ലതെന്ന് അർത്ഥം. സുയോധനൻ പിന്നീട് ദു ദുഷിച്ചതായി മാറിയതിൻ്റെ കാരണം എന്താ? ഹസ്തിനപുരത്തുനിന്നൊരു വിവാഹാന്വേഷണം പോയി സുബലൻ്റെ മകൾക്ക് കാണ്ഡഹാറിലേക്ക്. കാണ്ഡഹാർ അറിയില്ലേ? അഫ്ഗാനിസ്ഥാനിലെ വിമാനത്താവളമാണ് കാണ്ഡഹാർ. അത് പണ്ടത്തെ പേര് ഗാന്ധാരം എന്നായിരുന്നു. ആ ഗാന്ധാരത്തിലേക്ക് വിവാഹാന്വേഷണം പോയപ്പോൾ ഇത്രയും വലിയ രാജ്യത്തുനിന്നൊരു വിവാഹാന്വേഷണം വന്നപ്പോൾ വരന് കണ്ണ് കാണുന്നില്ല എന്ന കാര്യം പറയണ്ടെന്ന് പറഞ്ഞു മകളോട് സുബലൻ പറഞ്ഞു. അങ്ങനെ വിവാഹം ഉറപ്പിച്ചു. വിവാഹ കതിർമണ്ഡപത്തിലേക്ക് കയറിയപ്പോഴാണ് തൻ്റെ ഭർത്താവിന് കണ്ണ് കാണുന്നില്ല എന്ന് ഗാന്ധാരി തിരിച്ചറിഞ്ഞത്. ഗാന്ധാരിക്ക് വല്ലാത്ത ഈഗോ പ്രശ്നമുണ്ടായി. തന്നെ പറ്റിച്ച തൻ്റെ പിതാവിനോടും തന്നെ പറ്റിച്ച വിവാഹത്തിൻ്റെ മധ്യസ്ഥന്മാരോടും എല്ലാം പ്രതിഷേധ സൂചകമായിട്ട് ശപഥം ചെയ്തു, തൻ്റെ ഭർത്താവിന് കാണാൻ പറ്റാത്ത ലോകം എനിക്കും കാണണ്ട. മന്ത്രകോടി എടുത്ത് കണ്ണുകെട്ടി. പിന്നീട് മക്കളെ കണ്ടിട്ടില്ല. പെറ്റിട്ടു എന്നല്ലാതെ ഒരു മക്കളെയും കണ്ടിട്ടില്ല. ഭർത്താവ് മക്കളെ കാണുന്നില്ല. ആ ഭർത്താവിൻ്റെ കണ്ണായി നിന്നിട്ട് ഈ മക്കളെ വളർത്തേണ്ട ഭാര്യയും കണ്ടില്ല. കണ്ടോ, അവരുടെ ഒരു ചെയ്തികളും കണ്ടില്ല. അവസാനം കണ്ണിൽ കെട്ടഴിച്ചത് മരണത്തിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ ദുര്യോധനൻ വന്നിട്ട് എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ മാത്രമാണ് കണ്ണിൻ്റെ കെട്ടഴിച്ചത്. സമയം കഴിഞ്ഞു പോയിട്ട് കണ്ടിട്ട് കാര്യമുണ്ടോ? കാണേണ്ട സമയത്ത് കാണാതെ അവസാനം കണ്ടിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് എനിക്കുണ്ടായത് മലയാളത്തിലൊരു പാട്ടാണ്. ഭർത്താവ് കണ്ണ് കാണുന്നില്ലെങ്കിൽ ഭർത്താവിൻ്റെ കണ്ണായിട്ട് ഭാര്യ നിൽക്കണ്ടേ? ഗുരു കണ്ണ് കാണാത്ത ഭർത്താവ് പാട്ട് പാടുമ്പോൾ ഭാര്യ കൂടെ പാടുന്നൊരു പാട്ട്, കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. അപ്പൊ ഭാര്യ, കാണാനുള്ളത് കരളിൽ പകരാൻ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ എന്ന് പാടേണ്ട ഗാന്ധാരി കണ്ണ് കെട്ടിയത് കൊണ്ടാണ് സുയോധനൻ ദുര്യോധനായി, സുശാസനൻ ദുശാസനായി, സുശള ദുശ്ശളയുമായി. മനസ്സിലായില്ലേ? അതിൻ്റെ കാരണം ആ കണ്ണുപൊട്ട്. അപ്പൊ അത്തരത്തിൽ എന്തെല്ലാം കഥകളുണ്ട് മഹാഭാരതത്തിൽ, രാമായണത്തിൽ. നിങ്ങളറിയുമോ, സാ സാഹിത്യ മീമാംസയിൽ ലോകത്ത് നമ്പർ വൺ ആയിരുന്നു ഇന്ത്യ. എന്താണ് പ്രതിഭ? ഇവിടെ കണ്ടു, പ്രതിഭ കണ്ടില്ലേ? ഇവിടെ കണ്ടില്ലേ എത്ര ഓരോ ആളുടെ പ്രതിഭ കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് പാടിയത്. ആ പാട്ട് പ്രതിഭയാകുന്നത് നമ്മൾ ടി വി കേൾക്കുമ്പോൾ അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്ത, നമ്മൾ നേരിട്ട് കേൾക്കുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഗാനമേള കേൾക്കാൻ എന്തിനാ ആള് പോകുന്നത്? വീട്ടിൽ കേസറ്റ് വെച്ചാൽ പോരെ. ഒറിജിനൽ യേശുദാസ് പാടിയ പാട്ട്, യേശുദാസ് അന്ന് എപ്പോഴോ പാടിയ പാട്ടാണ്. ആ പാട്ട് അന്ന് മാത്രമേ നവമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. പിന്നെ കേൾക്കുന്നതെല്ലാം വിഡംബഗാഥകളാണ്, ആവർത്തനങ്ങളാണ്, പുതിയതുണ്ടാകുന്നില്ലല്ലോ. എന്നാൽ ഈ സ്റ്റേജിൽ പാടുമ്പോഴോ നവനവോന്മേഷശാലിനി പ്രജ്ഞാപ്രതിഭ, നവനവങ്ങളായ ഉന്മേഷമുണ്ടാക്കുന്നവണ് പ്രതിഭ. നവനവങ്ങളായ ഉന്മേഷം. ഇവിടുന്ന് പാട്ട് പാടുമ്പോൾ ആ ഹിന്ദി പാട്ട് പാടിയ ഒരാളില്ല, അവരുടെ പേരെനിക്കറിയില്ല. ഹിന്ദി പാട്ട് രണ്ട് പാട്ട് കണക്ട് ചെയ്ത് പാടിയ അവരുടെ പേര് അറിയില്ല. ഏ രമ്യ ആയിരുന്നോ? ഇവിടെ ഉണ്ടോ? ആ പാട്ട് പാടുമ്പോൾ രമ്യ നായർ പാടാൻ തുടങ്ങുമ്പോൾ പാടാൻ തുടങ്ങുമ്പോൾ അവരുടെ മുഖവും അവരുടെ ശരീ അവരുടെ വസ്ത്രവും സാധാരണ ഇവിടെ നിങ്ങളെല്ലാം കാണുന്ന പോലുള്ള വസ്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ആ പാട്ടിൻ്റെ അവസാനമാകുമ്പോഴേക്ക് അവർ അവരുടെ ശരീരം പെട്ടെന്ന്, മറ്റുള്ളവരെല്ലാം ഡാൻസ് കളിച്ചു, അവരാദ്യം ഡാൻസ് കളിച്ചിരുന്നില്ല. അവസാനം അവർ വളരെ വളരെ എന്താ പറയുക, ഒരു സ്ട്രെയിനും എടുക്കാതെ ഉല്ലാസദാഹവ വിനോദവശാൽ കുറച്ചൊന്നില്ലായികയില്ല മമ മെയ്യിന് വട്ടം ഇപ്പോൾ എന്ന ബന്ധനസ്ഥനായ അനിരുദ്ധനിലെ വരിയുണ്ട്. യുദ്ധമാകുന്ന വിനോദത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് ചെറിയ ക്ഷീണമൊക്കെ പറ്റിയിട്ടുണ്ട്. യുദ്ധമാകുന്ന വിനോദം പോലെ പാട്ട് ഒരു സ്ട്രെയിനും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് പാടിയിട്ട് ആ ശരീരത്തിൻ്റെ ചലനം കണ്ടപ്പോൾ ആ സ്റ്റേജിൽ കയറുമ്പോൾ അവരുടെ സൗന്ദര്യത്തിന് നൂറിൽ ഞാനൊരു അറുപത് മാർക്ക് കൊടുക്കുമെങ്കിൽ സ്റ്റേജിൽ നിന്നിറങ്ങുമ്പോൾ അവരുടെ സൗന്ദര്യത്തിന് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് മാർക്കുണ്ടായിരുന്നു. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് മാർക്കുണ്ടായിരുന്നു. ആ മാർക്ക് കിട്ടിയത് അവരുടെ ആനന്ദം. അതാണ് ആനന്ദവർദ്ധനൻ്റെ ധ്വന്യാലോകമില്ലേ, അതിൽ പറയുന്നു നവനവോന്മേഷശാലിനി പ്രജ്ഞാപ്രതിഭ. എന്തുകൊണ്ടാ? അവർ സ്റ്റേജിൽ നിന്ന് നവനവങ്ങളായ ഉന്മേഷത്തെയാണ് ഉൽപ്പാദിപ്പിച്ചു വിട്ടത്. ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ എന്ന് പാടുമ്പോൾ അവൻ്റെ അതിൻ്റെ ഹമ്മിങ് എല്ലാം നവനവങ്ങളായ ഉന്മേഷത്തെയാണ് ഉൽപ്പാദിപ്പിച്ചു വെച്ചത്. ഈ ഒരു നിർവചനം എത്ര മനോഹരമാണ് ആനന്ദവർദ്ധനൻ്റെ നിർവചനം. നമ്മുടെ ഭാരതത്തിലെ ചികിത്സാ സമ്പ്രദായം. ടെസ്റ്റ് ട്യൂബിൽ ഓരോ രാസപദാർത്ഥത്തെയും മൂലകത്തെയും എടുത്ത് പരസ്പരം യോജിപ്പിച്ചിട്ട് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന രസതന്ത്രത്തെ കണ്ടെത്തിയിട്ട് ഈ ശരീരത്തിലുള്ള ഓരോ കോശത്തിലും അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെ പരിശോധിച്ചിട്ട് അതിൽ ഇത് കണക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന രാസമാറ്റങ്ങളെ പരീക്ഷണശാലയിൽ പഠിച്ചിട്ടാണ് ആധുനിക വൈദ്യശാസ്ത്രം ഉണ്ടായത്. എന്നാൽ ഈ ടെസ്റ്റ് ട്യൂബ് ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ചെടികളുടെ, വള്ളികളുടെ, മരങ്ങളുടെ പൂവ്, ഇല, വേര്, തണ്ട്, അതിൻ്റെ തൊലി, ഇതൊക്കെ ചവച്ചരച്ച് കണ്ടെത്തിയിട്ട് ഓരോ രോഗത്തിന് ഈ മരുന്ന് പറ്റുമെന്ന് കണ്ടെത്തിയിട്ട് ആയിരക്കണക്കിന് കഷായക്കൂട്ടും അരിഷ്ടവും ഗുളികയും ലേപനവും ഉണ്ടാക്കി വെച്ച ചരകനും സുശ്രുതനും സ സഞ്ജീവിനിയും എത്ര അത്ഭുതമാണ്. അവരുടെ മനസ്സത്ര വലുതാണ്. ഇത്രയും വലിയ മനസ്സുള്ളവരുണ്ടായിട്ടും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ നോബൽ സമ്മാനം കിട്ടിയ കൃതി ഏതാ അറിയാവോ? മര ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ നോബൽ സമ്മാനം കിട്ടിയ കൃതി ഏതാ? രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയാണ്. ഏറ്റവും ഒടുവിൽ നോബൽ സമ്മാനം കിട്ടിയ കൃതി ഏതാ? ഏറ്റവും ഒടുവിൽ കിട്ടിയ കൃതി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി തന്നെയാണ്. വേറെ കിട്ടിയിട്ടില്ല. മനസ്സിലായ? വേറെ ഒരു സാഹിത്യകൃതിക്ക് കിട്ടിയിട്ടില്ല. ഇത്രയും പാരമ്പര്യമുള്ള നാടിന് എന്തേ കിട്ടാത്ത? നമ്മൾ ഗൗരവതരമായി ചിന്തിക്കട്ടെ. ഉത്തരം ഞാൻ കൃത്യമായിട്ട് ഇപ്പൊ പറഞ്ഞുതരാം. ഇപ്പൊ പറഞ്ഞു തരാം എന്താ കിട്ടാത്ത. നമ്മൾ മഹാഭാരതവും രാമായണവും വായിച്ചിട്ടുണ്ടാ? പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ മഹാഭാരതത്തിലെയും രാമായണത്തിൻ്റെയും സംഗീതത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും സകലമാന തത്വങ്ങളെയും ആവാഹിച്ചു കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന ഗീതാഞ്ജലി പൂർണ്ണമായി വായിച്ചവരെത്രയുണ്ട് ഇവിടെ? ഒന്ന് കൈവക്കുക. ഗീതാഞ്ജലി പൂർണ്ണമായി വായിച്ചത് വരെ എത്ര പേരുണ്ട് ഇവിടെ? ഒറ്റയാളില്ല. ഇതാ കിട്ടാത്തത്. മനസ്സിലായോ? മനസ്സിലായില്ലേ എന്താ കിട്ടാത്തതെന്ന്? അതുപോലും നമ്മൾ വായിച്ചിട്ടില്ല. അവിടെ അതിൽ സംഗീതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന, ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ഗീതകമുണ്ട്. നമ്മൾ പ്രഭോ എന്ന വാക്ക് ഏറ്റവും സുന്ദരമായിട്ട് ഉപയോഗിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഏതോ വെള്ളപ്പൊക്കത്തിൽ ആരോ പറഞ്ഞ ഇപ്പോൾ അതല്ലേ തരംഗ, ഹേ മഹാ ഹേ പ്രഭോ ഏ ക്യാ ഹുവാ. ഈ പ്രഭുവിനെ നമ്മൾ എടുത്ത് കൊണ്ടാടുക. പക്ഷേ ഒരു പ്രഭോ എന്നൊരു വിളിയുണ്ട്. ആ വിളി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഹേ പ്രഭു, ജനഗണമന അധിനായക, ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള ആരംഭവും അങ്ങയുടെ സംഗീതത്തിൽ നിന്നാണ്. പക്ഷെ ആ സംഗീതം പഠിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷെ പരാജയപ്പെട്ടു പോകുന്നു. അതുപോലെ പാടാൻ എനിക്ക് കഴിയുന്നില്ല. അങ്ങയുടെ ശൈലി എന്തെന്ന് തിരിച്ചറിയാനുള്ള പരിശ്രമത്തിലാണ് ഞാൻ. ആ ഗീതകം ഇങ്ങനെ പറയുന്നു: ഞാനറിവീല ഭവാന്റെ മോഹനഗാനാലാപന ശൈലീ, നിഭൃതം ഞാനതു കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലീ. ഉദയദ്ഗാനപ്രകാശകലയാൽ ഉജ്ജ്വല ശോഭം ഭുവനം അലതല്ലിടുകയാണധിഗഗനം വായുവിലീ സ്വരചലനം. അലീക്കുന്നു ശിലകളെ ഈശ്വര ഗംഗാസരഭസഗമനം. പാടണമെന്നുണ്ടീ രാഗത്തിൽ പാടാൻ സ്വരമില്ലല്ലോ, പറയണമെന്നുണ്ടെന്നാൽ അതിനൊരു പദം വരുന്നീലല്ലോ. പ്രാണനുറക്കെ കേണീടുന്നു പ്രഭോ, പ്രാണനുറക്കെ കേണീടുന്നു പ്രഭോ പരാജിത നിലയിൽ നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ. പരാജയത്തിൽ നിന്ന് അതിജീവിക്കുവാനുള്ള ഒരു ഉപദേശം അവസാനം തരുന്നു. നിന്റെ ഗാനം പോലെ എനിക്കൊരിക്കലും പാടാൻ പറ്റുന്നില്ല. മലയാളികൾക്ക് പറ്റിയ അബദ്ധം മുഴുവൻ എല്ലാ അമ്മയും അച്ഛനും മക്കളോട് പറയും യേശുദാസിനെ പോലെ പാടണമെന്ന്. അതാണ് പറ്റിയ അബദ്ധം. യേശുദാസിനെ പോലെ ഒരാളും പാടാൻ ശ്രമിക്കരുത്, അവനവനെ പോലെ പാടുക. യേശുദാസിനെ പോലെ പാടണമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമുക്ക് ഒരിക്കലും അവിടെ എത്താൻ പറ്റില്ല. അവനവനെ പാടുമ്പോൾ ചിലപ്പോൾ യേശുദാസിനെ മുറിച്ച് കടക്കാൻ പറ്റും. അതുകൊണ്ട് ആരും മറ്റൊരാളെ പോലെ പാടരുത്, ആരും അയാളെപ്പോലെ കവിത എഴുതരുത്. എല്ലാവരും അവനവനെ പോലെ. നിങ്ങൾ ഈ ഭൂമിയിൽ അയച്ചത് മറ്റൊരാൾക്കും ചെയ്യാനില്ലാത്ത ദൗത്യവുമായിട്ടാണ്. ഓരോ ജന്മവും ഓരോ പ്രതിഭാസവുമാണ്. അതുകൊണ്ടാണ് പ്രതിജന ഭിന്ന വിചിത്രമാർഗികളായിട്ട് മനുഷ്യരെ സൃഷ്ടിച്ചത്. ഓരോ ആളും വ്യത്യസ്തരാ. കുമാരനാശാന്റെ വരികളാണ് പ്രതിജന ഭിന്ന വിചിത്രമാർഗികൾ. മുയലെല്ലാം കാണുമ്പോൾ ഒരുപോലെയാ, ആടുകളും പശുക്കളെല്ലാം ഒരുപോലെയാ. പക്ഷെ മനുഷ്യരാരും ഒരുപോലെയല്ല. നമ്മുടെ മുടി വേറെയാണ്, നെറ്റി വേറെയാണ്, കണ്ണ് വേറെയാണ്. ഈ ഈ ശരീരത്തിൻ്റെ സൃഷ്ടി തന്നെ എന്തൊരത്ഭുതമാണ്. ഈ സൃഷ്ടി തന്നെ ദൈവത്തെ കാണാൻ നിങ്ങൾ മറ്റെവിടെയും നോക്കണ്ട. ശ്രീനാരായണ ഗുരു പറഞ്ഞു കണ്ണാടി നോക്കിയാൽ മതി. എങ്ങനെയാ കണ്ണാടി കണ്ടത്? ദൈവത്തെ കണ്ടത് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന് ദൈവം നമ്മളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും ഉറപ്പുള്ള എല്ല് കൊണ്ട് അത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള അസ്ഥി ഏതാ? തലയോട്ടിയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന് മനസ്സിലാക്കുന്നില്ലേ? തലയോട്ടിയാണ്. ഒട്ടും പ്രാധാന്യമില്ലാത്ത അവയവം എല്ലേ ഇല്ലാതെയാണ് വെച്ചിരിക്കുന്നത്, അത് വയറാണ്.
വയറാണ്, ഇനി എല്ലില്ല. എന്നാൽ ഈ ചോറിനേക്കാൾ ഈ ചോറിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. കണ്ടിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഭാഗവത സപ്താഹങ്ങളുടെ ഘോഷയാത്രയാണ്. ഒരുപാട് ഭാഗവത സപ്താഹം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ അവിടെ ഭഗവാനെ പറ്റിയും അതിലെ തത്വശാസ്ത്രത്തെ പറ്റിയും അതിൻ്റെ ദർശനങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിക്കും രാവിലെ മുതൽ ഒരാൾ. അത് ഈ ചോറിന് വേണ്ടിയാണ്. പക്ഷേ പന്ത്രണ്ടേ മുക്കാലാവുമ്പോഴാണ് ആളെല്ലാം വരിക കേട്ടോ. ആ സമയത്ത് ആളെല്ലാം അങ്ങ് വരും. അവർക്ക് ഈ ചോറിനേക്കാൾ പ്രാധാന്യം ഈ ചോറാണ്. ഈ ചോറിൽ നിന്നാ ദൈവം പോലും ഉണ്ടായത്, ഈ ചോറിൽ നിന്നല്ല. മനസ്സിലായോ? ഒന്നാമത്തത് തലയോട്ടി. രണ്ടാമത്തത് കണ്ണും ചെവിയും, ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങൾ. ഈ കാത് ഈ രണ്ട് ഭാഗത്ത് എന്തിനാ? ഈ രണ്ട് ഭാഗത്ത് മുന്നിൽ വരുന്നത് തടഞ്ഞു വെക്കാനാ ചെവി ഇങ്ങനെ മടക്കി ഒതുക്കി വെച്ചിരിക്കുന്നത്. ചെവി ഇങ്ങനെ പപ്പടം കാച്ചിയതുപോലെ ചുളുക്കി മടക്കിയത് എന്തിനാ? ആ ലെവലാക്കി വെച്ചാൽ പോരെ. എവിടുന്ന് ശബ്ദം വന്നാലും അതിനെ തട്ടി ചൊറച്ച് ചൊറച്ച് കുഴി കൊണ്ട് ഇടാനുള്ള എഞ്ചിനീയറിംഗ് ആണിത്. മനസ്സിലായല്ലോ? താഴെ നിന്ന് വന്നാൽ മേലെ തട്ടി, ഇങ്ങനെ വന്നാൽ ഇവിടെ തട്ടി, അവസാനം എല്ലാ കുഴിയിലെത്തുന്നില്ലേ? അല്ലാതെ വെറുതെ ചുളുങ്ങിപ്പോയതല്ല, വെറുതെ ചുളുങ്ങിപ്പോയല്ല. ഞാനിങ്ങനെ ആലോചിക്കുക, സൃഷ്ടിയിൽ എന്തൊരു എന്തൊരു സ്നേഹമാണ് സ്ത്രീകളോട് കാണിച്ചത്. ആ കാത് ഈ ഈ ഞാൻ നിൽക്കുന്ന ഈ ഭാഗം എല്ലായിരുന്നുവെങ്കിൽ ഡ്രില്ലർ വെച്ചിട്ട് തുരക്കേണ്ടി വരുമായിരുന്നില്ലേ? അല്ലേ? കമ്മലിടാൻ വേണ്ടിയിട്ട് അല്ലേ? എത്ര മൃദുലമായിട്ടാണ് ഈ കാത് പിടിപ്പിച്ചത്. അതുകൊണ്ട് എത്ര സൗന്ദര്യമാണ് അത് കമ്മലിട്ടാൽ. ഇല്ലെങ്കിൽ ആരും കാതിലിടുവോ? ഇത് എല്ലായിരുന്നുവെങ്കിൽ. അത് കഴിഞ്ഞ് കണ്ണ്, ആ കണ്ണ് എത്ര മൃദുലമായ അവയവമായതുകൊണ്ടാണ് അതിനൊരു പരിക്കും പറ്റാതിരിക്കാൻ രണ്ട് പാറയിടുക്കുകൾക്കിടയിൽ കൊണ്ടുപോയി വെച്ചത്. നെറ്റിയും കവിളിൻ്റെ എല്ല് ഉയർന്നു നിൽക്കുന്ന എല്ലിൻ്റെ കുഴിയിലാണ് കണ്ണ് വെച്ചത്. എന്തോ വന്നടിച്ചാൽ കൊള്ളാതിരിക്കും. ഇനി അഥവാ ഉണ്ടെങ്കിൽ അതിൽ പൊടി വീഴാതിരിക്കാൻ വേണ്ടി മേലെ പുല്ലുകൾ വെച്ച് പിടിപ്പിച്ചൊരു സൺഷെയ്ഡ് ഉണ്ടാക്കിയിട്ടില്ലേ, കണ്ടിട്ടില്ലേ? അത് ഈ പുരികം പൊടി വീഴാതിരിക്കാനാ, അത് പൊരിച്ച് മാറ്റിയിട്ട് വരച്ചുണ്ടാക്കാനുള്ളതല്ല. മനസ്സിലായോ? അത് പൊടി വീഴാതിരിക്കാനുള്ളതാ. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഈ കൺപോള, ലോകത്തെ ആദ്യത്തെ ഓട്ടോമാറ്റിക് മിഷൻ കൺപോളയാണല്ലോ അല്ലേ? പൊടി വീഴുമ്പോൾ പൊടി വരുന്നുണ്ട്, അതുകൊണ്ട് കണ്ണ് പൂട്ടിക്കോ എന്ന് തലച്ചോറിൽ നിന്ന് മെസ്സേജ് കിട്ടാൻ സമയമുണ്ടോ? ഇല്ല. തലച്ചോറിനെ ഒന്നും കാത്തു നിൽക്കാതെ ഓട്ടോമാറ്റിക്കായി കണ്ണുകൾ അടയുന്നു. അഥവാ പൊടി വീണ് പോയിട്ടുണ്ടെങ്കിൽ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വെള്ളം അടിച്ചിട്ട് തെറിപ്പിക്കാനൊന്നും കാത്തു നിൽക്കണ്ട, ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം പുറത്തേക്ക് തള്ളിക്കുന്ന സംവിധാനം നമുക്ക് ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയോ? ഏതെങ്കിലും ഒരു കാറ് സ്വയം കഴുകുന്ന പരിപാടിയുണ്ടോ? നമ്മുടെ കണ്ണിനല്ലാതെ ഉടൻ തന്നെ കണ്ണീരൊഴുക്കി അതിനെ കഴുകുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് മൂക്ക്, അത് കഴിഞ്ഞിട്ട് മൂക്ക് വായൊക്കെ തൊട്ട് മേലെ പിടിപ്പിച്ചിട്ടില്ലെങ്കിൽ തിന്നുന്ന സാധനം കെട്ടതാന്ന് എങ്ങനെ മനസ്സിലാവും? മൂക്ക് മറ്റെവിടി എങ്ങാണെങ്കിൽ അല്ലേ? അല്ലേ? നാറുന്നതാണോ കെട്ടതാണോ എന്ന് കൃത്യമായിട്ട് മൂക്ക്. ഇപ്പൊ സ്ത്രീകൾ പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ ഇപ്പൊ കുറേശ്ശെ സ്ത്രീകൾക്ക് മീശ മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ അല്ലേ? അതാ. അത് കഴിഞ്ഞ് വായ, അതിലെ പല്ല്.
പല്ല് എത്ര ഏതെങ്കിലും ഒരു മിഷ്യനുണ്ടോ എഴുപത്തഞ്ച് എൺപത് കൊല്ലം തുരുമ്പിക്കാതെ നിൽക്കുന്ന വേറെ ഏതെങ്കിലും ഒരു ലോഹമുണ്ടോ? ഈ ഇത് ഇത്രയും ചവച്ചരച്ചിട്ട് ഈ കണ്ട കണ്ടത് മുഴുവൻ കടിച്ചു വലിച്ചിട്ടും ഇതവിടെ നിൽക്കുന്നില്ലേ? ആലോചിച്ചോക്കെ ആ പല്ലിൻ്റെ ഒരു അത് കഴിഞ്ഞിട്ടുള്ള നാവ് രുചിമുകുളങ്ങൾ പിടിപ്പിച്ചിട്ട് ഭക്ഷണത്തിൻ്റെ രുചി അറിയാൻ മാത്രമല്ലല്ലോ, ആ നാവിനെ കൊണ്ട് അഭ്യാസം കളിച്ചിട്ട് കണ്ടത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ കാക്കാ കാക്കാ എന്ന കണ്ഠ്യവും നാവ് അണ്ണാക്ക് പറ്റിച്ചിട്ട് ചാച്ചാ ചാച്ചാ ഞാ ചാം ചച്ചാ ചോം ചച്ചാ ചോമര ചച്ചാ ചാ എന്ന് പാടിയത് നാവ് അണ്ണാക്ക് പറ്റിച്ചിട്ടല്ലേ അല്ലേ? ചാ ചാ, അതാണ് അണ്ണാക്കിന് താലം എന്ന് പറയും. താലവ്യാക്ഷരങ്ങൾ ചാ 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 ഞാ. കണ്ഠ്യം കാ കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെല്ലാം കായ. ആ പാട്ടിൻ്റെ തുടക്കം കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ്. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിൽ വിളങ്ങുന്ന കല്ലോലിനിയാണ് അല്ലേ? കന്മത പൂവിടർന്നാൽ കളിയരങ്ങൊരുക്കുന്ന കസ്തൂരിമാനാണ്. കായന്റെ എല്ലാം തുടക്കമാണ് കാ. അത് കഴിഞ്ഞിട്ടാണ് ചാ. പിന്നെ നാവിൻ്റെ മൂർധാവ് അണ്ണാക്ക് കുത്തി പറയുന്ന ടാറ്റാ ടാറ്റാ അണ്ണാ മൂർധന്യം. നാവിൻ്റെ അറ്റം ദന്തത്തിൽ തൊട്ട് പറയുന്നത് ദന്ത്യം താത്താ താത്താ നാ. ചുണ്ടുപൂട്ടി പറയുന്ന പപ്പ ബാപ്പ മാ ഓഷ്ട്യം. അത് മോ കാ മുതൽ മാ വരെ അതൊന്നും പറയരുത്. അതുകൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാർ നമ്മളോട് പറഞ്ഞ കമാന്നൊരക്ഷരം മിണ്ടരുത്. ഈ കമേൻ്റെ കാര്യം മനസ്സിലായോ? കാ മുതൽ മാ വരെ പറയരുത് എന്ന്. അതാണ് കമ എന്നൊരക്ഷരം പറയരുതെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ കമ, ആ വ്യഞ്ജനാക്ഷരങ്ങൾ. അത് കഴിഞ്ഞിട്ട് താരാട്ടുപാട്ടിൽ അമ്മമാരുപയോഗിക്കുന്ന അധികരാക്ഷരങ്ങൾ ഘോഷാക്ഷരങ്ങൾ ഉച്ചരിച്ച് പാട്ടുപാടിയ കുട്ടി ഉറങ്ങുമോ? കാക്കാ കാങ്ങാന്ന് താരാട്ടുപാട്ട് പാടിയ കുട്ടി ഉറങ്ങില്ല. എന്നാൽ കുട്ടിക്ക് അക്ഷരം കിട്ടണ്ടേ? അ ആ ഇ ഈ ഉ ഊ മതിയോ? പോരാ. അപ്പോൾ അക്ഷരങ്ങൾ സ്വരത്തിൻ്റെയും വ്യഞ്ജനത്തിൻ്റെയും മധ്യത്തിലുള്ള മധ്യമാക്ഷരങ്ങൾ യാരാലാവ യാരാലാവ. താരാട്ടുപാട്ടുമായിട്ട് എന്താ ബന്ധം? തമിഴന്മാരുടെ താരാട്ടുപാട്ടിൽ യാ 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 യാ, അതാണ്. നമ്മൾ രാരി രാരീരം രാരോ, അതിന് കാക്കി കാകി കം കാകോ എന്ന് പാടിയാൽ ഒരു ഗുണമുണ്ടാവില്ല അല്ലേ? രാരി അല്ലേ? രാ ലാ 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 ലാ. എനിക്ക് സിനിമയിൽ ഏറ്റവും സുന്ദരമായ രംഗം, ഒരുപാട് അപൂർവ രംഗങ്ങളുണ്ട് നമ്മൾ, അതിൽ ഏറ്റവും സുന്ദരമായ രംഗം എനിക്ക് ഇഷ്ടപ്പെട്ടത് വൈശാലി സിനിമയിൽ ഋഷ്യശൃംഗനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടൊരു ശബ്ദം ലാ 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 എന്ന് പറഞ്ഞൊരു രംഗമുണ്ട്, ഓർമ്മയുണ്ടോ? എത്ര മനോഹരമായിട്ടാണത് ഭരതൻ അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ലാ വാവേ വാവം വാവോ വാ അല്ലേ? യാരാ ലാവാ മനസ്സിലായില്ലേ? ആ അക്ഷരങ്ങളെല്ലാം ഉച്ചരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഈ നാവിനെ ഇങ്ങനെ സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ, ഈ നാവ് നല്ല എന്താ വടി സ്കെയില് പോലത്തെ ഒരു സാധനമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പാട്ടുണ്ടാവുമോ?
അപ്പോൾ ആ പ്രപഞ്ച വിധാതാവിൻ്റെ സംഗീതത്തോടുള്ള ആഭിമുഖ്യമല്ലേ ഇത്? പാടാൻ വേണ്ടിയല്ലേ ഈ തൊണ്ടയും നാവും തന്നത്? പാട്ട് പാടരുത് എന്ന് പറയുന്ന പൊട്ടന്മാരുണ്ട്, പിന്നെ പോയി തൂങ്ങിച്ചത്തൂടെ പോയിട്ട്, അല്ലേ? മനുഷ്യനായിട്ട് ജനിച്ച പാട്ട് പാടാനാ, പാട്ട് പാടാനാ, സംസാരിക്കാനാ, സംസാരിക്കാനാ, അല്ലാതെ കുറ്റം പറയാനും തോന്നിയാസം പറയാനും അല്ല. അക്ഷരങ്ങൾ ഈ കാട്ടാളന്മാര് കാട്ടാളന്മാരിങ്ങനെ അടുത്തിരിക്കുക അടുത്തിരിക്കുക. പക്ഷേ ഇവന് ഇവന് ഒച്ചയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇത് ഒച്ചയുടെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? ഉണ്ടാകുമ്പോൾ തന്നെ ഇല്ലാതാവും. റെക്കോർഡിങ് സംവിധാനം ഇപ്പം അടുത്തല്ലേ വന്നത്.